അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച ദുഃഖത്തിൽ നടൻ മോഹൻലാൽ. All Kerala Mohanlal fans Mavelikkara area committee secretary രാഹുലാണ് അന്തരിച്ചത്. രാഹുലിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ സഹോദരൻ രാഹുലിന് വേദനയോടെ ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Mohanlal fans Mavelikkara area committee സെക്രട്ടറിയായിരുന്നു രാഹുൽ. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ണീർ പ്രണാമം അർപ്പിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.